ഞങ്ങൾ സൂക്ഷിച്ച് പൊക്കിക്കൊണ്ട് പോവുകയായിരുന്നു, വരികയായിരുന്നു.
എങ്ങോട്ട്
ഇവന്റെ കയ്യിൽ നിന്ന് സ്ലിപ്പായി പോയതാ.
എടാ, എത്രയോ കൊല്ലം പഴക്കമുള്ള സാധനങ്ങളായി ഈ തകർത്തിട്ടിരിക്കുന്നത്.
ഓഹോ, പഴയ സാധനങ്ങളായിരുന്നോ? ഞാൻ പുസ്തകം പുതിയതാണെന്ന് വിചാരിച്ച് പേടിച്ചു പോയി. സാരമില്ല.
ഹാസ്യസാമ്രാട്ട് ജഗതി ശ്രീകുമാറിന്റെ ജന്മദിനമാണിന്ന്. ഇപ്പോഴിതാ ജഗതിക്ക് ജന്മദിനാശംസകൾ നേർന്നുകൊണ്ടുള്ള മകൾ ശ്രീലക്ഷ്മി ശ്രീകുമാറിന്റെ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാവുകയാണ്. ഉള്ളുപൊള്ളുന്ന വാക്കുകളാണ് ശ്രീലക്ഷ്മി പങ്കുവച്ചിരിക്കുന്നത്. വർഷങ്ങളായി ശ്രീലക്ഷ്മി തന്റെ അച്ഛനെ കണ്ടിട്ട്. ശ്രീലക്ഷ്മിയെ ഇതുവരെയും ജഗതിയുടെ മകളായി അദ്ദേഹത്തിന്റെ കുടുംബം അംഗീകരിച്ചിട്ടില്ല. അപകടശേഷം അദ്ദേഹത്തെ കാണാൻ പോലും ശ്രീലക്ഷ്മിക്ക് സാധിച്ചിട്ടില്ലെന്നത് സങ്കടകരമാണ്. ആ വേദനയെല്ലാം ശ്രീലക്ഷ്മിയുടെ കുറിപ്പിലുമുണ്ട്. അച്ഛന്റെ കോമഡി രംഗങ്ങൾ താൻ അനുകരിക്കുന്ന വീഡിയോകളും കുറിപ്പിനൊപ്പം ശ്രീലക്ഷ്മി പങ്കുവച്ചിട്ടുമുണ്ട്. ശ്രീലക്ഷ്മിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: നമ്മൾ വീണ്ടും കാണും വരെ, 2011 വരെ ഈ വികാരത്തിന്റെ ആഴം ഞാൻ പൂർണ്ണമായും മനസ്സിലാക്കിയിരുന്നില്ല. ഇപ്പോൾ ആ വേദന ഓരോ ദിവസവും ഞാൻ അനുഭവിക്കുന്നുണ്ട്. മാസങ്ങൾ കഴിഞ്ഞുപോയി, വർഷങ്ങൾ കടന്നുപോയി. ആ 14 വർഷത്തിനിടെ എനിക്ക് ചുറ്റുമുള്ള ലോകം തന്നെ മാറിപ്പോയി. എന്നിട്ടും എന്റെ ഉള്ളിലെ വേദന മാറിയിട്ടില്ല. I miss you papa. എന്റെ ഹൃദയത്തിന്റെ വലിയൊരു ഭാഗമാണ് നിങ്ങളോടൊപ്പം പോയത്. നിങ്ങളായിരുന്നു, നിങ്ങളാണ് ഏറ്റവും മികച്ചത്. ഞാൻ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു. നമ്മൾ വീണ്ടും കാണും വരെ ഞാൻ കാത്തിരിക്കാം. Happy birthday. നടിയും നർത്തകിയും അവതാരകയുമെല്ലാമായ sreelakshmi sreekumar മലയാളികൾക്ക് സുപരിചിതയാണ്. വിവാഹത്തോടെ ദുബായിൽ സെറ്റിൽഡായ താരത്തിന്റെ വിശേഷങ്ങൾ ആരാധകർ അറിയുന്നത് സോഷ്യൽ മീഡിയ വഴിയാണ്. ജഗതി ശ്രീകുമാറിന്റെ രണ്ടാം ഭാര്യയിലുള്ള മകളായ ശ്രീലക്ഷ്മിയെ പരസ്യമായി അംഗീകരിച്ചിട്ടില്ലെന്നത് ഒരു കാലത്ത് വിവാദ വാർത്തയായിരുന്നു. ജഗതി ശ്രീകുമാറിന് അപകടമുണ്ടായതിനു ശേഷമാണ് ശ്രീലക്ഷ്മി പപ്പയെ കാണാൻ പൊതുവേദിയിലെത്തുന്നത്. ഇതിനുശേഷമാണ് സിനിമയിലേക്ക് നായികയായി അരങ്ങേറ്റവും കുറിച്ചത്. ബിഗ് ബോസ് മലയാളത്തിന്റെ ഒന്നാം സീസണിൽ മത്സരാർത്ഥിയായി പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അതേസമയം ജഗതി ശ്രീകുമാർ സിനിമയിലേക്ക് തിരികെ വരികയാണ് എന്ന സന്തോഷ വാർത്തയാണ് അദ്ദേഹത്തിന്റെ ജന്മദിനത്തിൽ ആരാധകർക്ക് ലഭിക്കുന്നത്.